നമസ്കാരം. ഏവർക്കും ഹൃദയം നിറഞ്ഞ വിഷുദിനാശംസകൾ. മറ്റൊരു വിഷുക്കാലം കൂടി വന്നണഞ്ഞിരിക്കുന്നു. ഈ മേടം മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മേടം വരെയുള്ള ഒരു വർഷക്കാലം രാജയോഗ ഗുണാനുഭവങ്ങൾ ലഭിക്കാൻ പോവുകയാണ് കുറച്ച് നക്ഷത്രക്കാർക്ക്. ആത്മവിശ്വാസം വർദ്ധിക്കുന്ന സമയം വന്നിരിക്കുന്നു. ജീവിതത്തിൽ എന്തു കാര്യങ്ങളെയും അല്പം പേടിയോടെ നോക്കിക്കൊണ്ട നിങ്ങൾക്ക് ഇനി ആത്മവിശ്വാസത്തോടു കൂടി ഏത് കാര്യവും ചെയ്തു പൂർത്തിയാക്കാൻ സാധിക്കുകയും അതിലൂടെ ഗുണാനുഭവങ്ങൾ ധാരാളമായി നിങ്ങളെ തേടിയെത്തുകയും ചെയ്യുന്നതാണ്. തൊഴിൽ തടസ്സം മാറുന്നതാണ്, വിവാഹ തടസ്സം മാറുന്നതാണ്, ജോലിയിലുള്ള ബുദ്ധിമുട്ടുകൾ, വിദേശത്തേക്ക് പോകുന്നതിന് നിലനിന്നിരുന്ന പലവിധത്തിലുള്ള തടസ്സങ്ങൾ, സാമ്പത്തിക പ്രതിസന്ധികൾ, സമാധാന തടസ്സം, അതായത് സമാധാനമില്ലാത്ത അവസ്ഥ, ഇതിനൊക്കെയും മാറ്റവുമായിട്ടാണ് ഈ വിഷുക്കാലം നിങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. ഇന്നു മുതൽ നീണ്ട രണ്ടായിരത്തി ഇരുപത്തിയാറ് മേടം വരെയുള്ള സമയം ഒരു വർഷക്കാലം രാജയോഗ ഗുണാനുഭവങ്ങൾ ലഭിക്കാൻ പോവുകയാണ് ഈ നക്ഷത്രക്കാർക്ക്. ആ ഭാഗ്യ നക്ഷത്രക്കാർ ആരൊക്കെയാണ്, അവർക്ക് ലഭിക്കാൻ പോകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണെന്നതിലേക്ക് കടക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് കാണുക. ഇന്ന് ഏപ്രിൽ പതിനാല് രാജയോഗം ആരംഭിച്ചിരിക്കുകയാണ് കുറച്ച് നക്ഷത്രക്കാർക്ക്. ആ നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം വിശാഖമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് പലവിധത്തിലുള്ള മാറ്റങ്ങൾക്ക് നാന്ദി കുറിക്കുകയാണ് ഏപ്രിൽ പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് മേടമാസം വരെയുള്ള സമയം. പല വിധത്തിലുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിത ശൈലിയിൽ വരെ മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. ഈശ്വര വിശ്വാസം, ഈശ്വരാധീനമൊക്കെ നിങ്ങളിലേക്ക് ധാരാളമായി എത്തുന്ന സമയമായതിനാൽ തന്നെ ഏത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും മുടക്കമില്ലാതെ അത് പൂർത്തീകരിക്കാൻ സാധിക്കും എന്നത് എടുത്തു പറയേണ്ട ഒരു പ്രത്യേകത തന്നെയാണ്. കാരണം ഈശ്വരാധീനം ധാരാളമായി വിശാഖം നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷക്കാലം നിങ്ങളിലുള്ളതാണ്. അത് നിമിത്തം സന്തോഷം വർദ്ധിക്കുന്നതാണ്. ഏത് കാര്യം ചെയ്യുമ്പോഴും സന്തോഷം സന്തോഷം വർദ്ധിക്കുകയും കാര്യങ്ങളൊക്കെ സന്തോഷകരമായി പൂർത്തിയാക്കുകയും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. വിവാഹ കാര്യത്തിൽ തീരുമാനമാകാനുള്ള സമയം കൂടിയാണ്. ചില വിശാഖം നക്ഷത്രക്കാരായ ആളുകൾക്ക് വിവാഹം ഒരുപാട് വൈകി പ്രായവും അധികരിച്ച് നിൽക്കുന്നവരൊക്കെ ഉണ്ടാകും. അതിൻ്റേതായ വിഷമങ്ങളും നിങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ഇനി വിഷമിക്കേണ്ട സമയമല്ല, വിവാഹ യോഗം തെളിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ ദാമ്പത്യത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളായി അകന്നു നിൽക്കുന്ന ദമ്പതികൾക്കും വീണ്ടും ഒരുമിക്കാനുള്ള ഭാഗ്യം കൂടിയാണ് ഈ രാജയോഗ ഗുണമായി നിങ്ങൾക്ക് ലഭിക്കുക. രാജയോഗം എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാമല്ലോ, അഷ്ടൈശ്വര്യങ്ങളോടുകൂടി ജീവിക്കാനുള്ള ഭാഗ്യമാണ്. അതിൽ വിവാഹ യോഗം പറയുന്നുണ്ട്, തൊഴിൽ തടസ്സങ്ങൾ മാറുന്ന കാര്യം പറയുന്നുണ്ട്. അതേപോലെ ദാമ്പത്യ ജീവിതം സന്തോഷകരമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന സന്തതി പരമ്പരകളുമായി സന്തോഷത്തോടെ കഴിയാനുള്ള ഭാഗ്യവും ഇതിൽ ഉൾപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു വർഷക്കാലം വളരെയധികം ഗുണാനുഭവങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട് വിശാഖം നക്ഷത്രക്കാർക്ക്. അതുപോലെ തന്നെ ജീവിതത്തിൽ നിലനിന്നിരുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു ശാശ്വത പരിഹാരം കൂടി ഈ ഒരു വർഷക്കാലത്തിനുള്ളിൽ നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്.
രണ്ടാമത്തെ നക്ഷത്രം ഉത്രമാണ്. ഉത്ര നക്ഷത്രക്കാർക്കും പലവിധത്തിലുള്ള മാറ്റങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമാണ് അടുത്ത മേടം വരെയുള്ള ഈ ഒരു വർഷക്കാലം. സന്തോഷത്തോടു കൂടി ഏത് കാര്യവും ചെയ്തു തീർക്കാനായി നിങ്ങൾക്ക് സാധിക്കും. അതായത് ഏത് കാര്യത്തിന് ഇറങ്ങുമ്പോഴും ഒരു മുടക്കവും പിന്നെ കുറച്ച് കഷ്ടപ്പെട്ട് എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ട് നിങ്ങളത് പൂർത്തീകരിക്കും. അങ്ങനെയുള്ളൊരു അവസ്ഥയാണ് നിങ്ങൾക്ക് വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഇനി കഷ്ടപ്പെട്ടല്ല പൂർത്തിയാക്കുന്നത്. കാരണം നിങ്ങൾക്ക് ഭാഗ്യം അനുകൂലമായതിനാൽ ഏത് കാര്യം ചെയ്യുമ്പോഴും അത് യുക്തിപൂർവ്വം ചെയ്യാനും അതിൽ നിന്ന് ഗുണങ്ങൾ ലഭിക്കുവാനുമുള്ള ഭാഗ്യമാണ് ഇവിടെ തെളിഞ്ഞിരിക്കുന്നത്. പണത്തിൻ്റെ കാര്യത്തിൽ കൂടുതൽ നല്ലൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ലോണോ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ആനു അല്ലെങ്കിൽ ആനുകൂല്യങ്ങൾക്കൊക്കെ തടസ്സം എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ മാറി ധനം നിങ്ങളിലേക്ക് എത്തുന്നതിനുള്ള വഴി കൂടി നിങ്ങളിലേക്ക് തുറന്നിരിക്കുന്ന ഒരു സമയമാണ്. സന്താന സൗഭാഗ്യത്തിനുള്ള യോഗം കൂടി ഈ ഒരു വർഷക്കാലത്തിനുള്ളിൽ നിങ്ങളെ തേടിയെത്തുന്നതാണ്. അടുത്ത നക്ഷത്രം പൂരമാണ്. പൂരം നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ പല വിധത്തിലുള്ള മാറ്റങ്ങൾക്ക് തുടക്കമായിരിക്കുകയാണ് ഇന്നു മുതൽ. ജീവിതം മാറി മറിയുന്ന സന്ദർഭമാണ്. അതായത് ജീവിതം വീട്ടിൽ തന്നെ ആകെ ഒരു സ്വസ്ഥതയില്ലായ്മ, പുറത്തേക്ക് ഇറങ്ങിയാലും സ്വസ്ഥത കിട്ടാത്ത അവസ്ഥ, ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ ആകെ തകിടം മറിഞ്ഞ അവസ്ഥ, ബിസിനസ് പോലെ നിർത്തിയിട്ട് എന്തെങ്കിലും വേറെ എന്തെങ്കിലും ജോലിക്ക് ഇറങ്ങാം അല്ലെങ്കിൽ കൂലിപ്പണിയാകട്ടെ അങ്ങനെയൊക്കെ പോകാമെന്നുള്ള പല വിധത്തിലുള്ള ചിന്തകളും മനസ്സിൽ വന്നിട്ടുണ്ട്. അത്രയ്ക്ക് സാമ്പത്തികമായി ആകെ ഒരു മന്ദീഭവിച്ച അവസ്ഥയാണ്. ആ അവസ്ഥയ്ക്ക് ഇന്നേ മുതൽ മാറ്റം വരാൻ പോവുകയാണ്. രാജയോഗമാണ് ആരംഭമാകാൻ പോകുന്ന. ഭാവി ജീവിതത്തിന് സന്തോഷവും സമാധാനവും നൽകുന്ന പല കാര്യങ്ങളും ഈ ഒരു വർഷക്കാലത്തിനുള്ളിൽ നിങ്ങളാൽ സാധിക്കുന്നതാണ്. ആരോഗ്യകാര്യത്തിൽ ഒരു ശ്രദ്ധ വേണം. കൃത്യമായി മരുന്ന് കഴിക്കുക, ഭക്ഷണം കഴിക്കാനൊക്കെയുള്ള ശ്രദ്ധ നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടതാണ്. ആരോഗ്യകാര്യം നമ്മളുടെ ഏറ്റവും വലിയ ധനം ആരോഗ്യമാണ്. അതിൻ്റെ കാര്യങ്ങൾ നമ്മൾ തന്നെ വേണം ശ്രദ്ധിക്കേണ്ടത്. മറ്റുള്ളവയൊക്കെ ഭഗവാനിൽ നിന്നൊരു കരുതലുണ്ടാകുമെങ്കിലും ഭക്ഷണം കഴിക്കുക, മരുന്ന് കഴിക്കുക, ഇതൊക്കെ നമ്മൾ സ്വയം ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഈ ഒരു വർഷക്കാലത്തിനുള്ളിൽ ആരോഗ്യപരമായിട്ടുള്ള കരുതൽ നിങ്ങളിൽ നിന്ന് നിങ്ങൾ സ്വയം തന്നെ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ മാറുന്നതാണ്. മറ്റെല്ലാവിധ പ്രശ്നങ്ങളും അകലുന്ന ഒരു സമയം കൂടിയാണ് ഒരുപാട് നാളുകൾക്ക് ശേഷം ഈ വിഷുക്കാലവുമായി വന്നിരിക്കുന്നത്. ആയില്യമാണ് അടുത്ത നക്ഷത്രം. ആയില്യ നക്ഷത്രക്കാർക്കും വളരെയധികം ബുദ്ധിമുട്ടുകളുള്ള സമയം കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ നേട്ടത്തിൻ്റെ സമയമാണ് വന്നിരിക്കുന്നത്. രാജാവിനെ പോലെ ജീവിക്കാനുള്ള യോഗമാണ് തെളിഞ്ഞിരിക്കുന്നത്. ഈശ്വരാധീനം ധാരാളമുണ്ട്. ഒരു ദേവീക്ഷേത്ര ദർശനമൊക്കെ ഈ ഒരു വർഷക്കാലത്തിനുള്ളിൽ നടത്തുക. അതായത് വളരെയധികം ദേവീ ചൈതന്യം ഇരു വർഷക്കാലം നിങ്ങൾക്ക് കൂടെ ഉണ്ടാകുന്ന സമയമാണ്. അത് കുലദേവതയുടെ അനുഗ്രഹമാകാം, അല്ലെങ്കിൽ സ്ഥലദേവതയുടെ അനുഗ്രഹമാകാം. അതുകൊണ്ട് തന്നെ വീടിനടുത്തുള്ള ദേവീക്ഷേത്ര ദർശനം നടത്തുക, വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. ദേവീ ചൈതന്യം വളരെയധികം ആയില്യ നക്ഷത്രക്കാർക്ക് നിറഞ്ഞു നിൽക്കുന്ന ഒരു വർഷക്കാലമാണിപ്പോൾ എത്തി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ പലവിധ കാര്യങ്ങളും നിങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കാനായി നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ജോലിക്ക് പുറമേ ആയിട്ടും പല വരുമാന മാർഗങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് തെളിയുന്നതാണ്. പാർട്ട് ടൈമായിട്ടായാലും ജോലി ചെയ്യാൻ പല വിധത്തിലും ധനം നിങ്ങളിലേക്ക് എത്തുന്ന ഒരു സമയമാണ്. പുതിയ വാഹനം വാങ്ങാനുള്ള ഭാഗ്യം കാണുന്നുണ്ട്. വിവാഹത്തിന് അനുകൂലമായ തീരുമാനമാണ്. ഉത്തമ ദമ്പതികൾ സന്തോഷത്തോടു കൂടി നിങ്ങൾക്ക് ദാമ്പത്യ ജീവിതം നയിക്കാനായി സാധിക്കുന്നതാണ്. അതേപോലെ മക്കൾ നിമിത്തം സന്തോഷിക്കാനുള്ള ഭാഗ്യം കൂടി ആയില്യം നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷത്തിനുള്ളിൽ ലഭിച്ചു ലഭിക്കാൻ പോവുകയാണ്. വളരെയധികം നേട്ടവും ഐശ്വര്യവുമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അടുത്ത നക്ഷത്രം പൂയമാണ്. പൂയം നക്ഷത്രക്കാർക്കും ആഗ്രഹിക്കുന്നത് പോലെ ഇതുവരെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചിരുന്നില്ല. പക്ഷേ ഇവിടെ ഈ വിഷുക്കാലം ആഗ്രഹപൂർണ്ണമാണ്. നിങ്ങൾക്ക് പൂർണ്ണമായ ഒരു സന്തോഷം നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു സമയം തന്നെയാണ്. ബിസിനസ് ചെയ്യുന്നവർക്കോ ഇനി ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ ആഗ്രഹിക്കുന്നവരോ ആയ ആളുകൾക്ക് വളരെ നല്ല സമയമാണ്. ബിസിനസ് കൊണ്ട് കേഴ് കേൾക്കണമെന്ന്, കേ അതായത് പ്രശസ്തിയും അംഗീകാരവും ലഭിക്കണമെന്ന് സമയം കാണുന്നുണ്ട്. അതുകൊണ്ട് സമയം തെളിഞ്ഞിരിക്കുന്ന ഈ ഒരു വേളയിൽ പുതിയ ബിസിനസ്സിലേക്കൊക്കെ ഇറങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നല്ല സമയമാണ്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും നിലനിർത്തുന്ന അതേപോലെ നിങ്ങൾക്ക് പിന്തുണ കിട്ടാതെ വന്നിട്ടുണ്ട് പല കാര്യങ്ങൾക്ക്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ചില സമയങ്ങളിൽ വിഷമം വരുമ്പോഴും പറയാറുണ്ട്, എനിക്ക് അന്ന് ആ ഒരു പിന്തുണ കിട്ടിയായിരുന്നെങ്കിൽ ഞാൻ ഇന്ന് ഈ ഒരു ലെവലിൽ എത്തുമായിരുന്നു എന്നൊക്കെ. പക്ഷേ അങ്ങനെ പിന്തുണ ലഭിക്കാതെ പോയതിനാലാണ് പല കാര്യങ്ങളും നിങ്ങൾക്കൊരു നേർവഴിയിൽ എത്താൻ കഴിയാതെ പോയത്. പക്ഷേ ഇവിടെ കുടുംബത്തിൽ നിന്ന് പിന്തുണ ഉണ്ടാകുന്നതാണ്. ബിസിനസ്സിലേക്കൊക്കെ ഇറങ്ങണമെങ്കിൽ കുടുംബ സപ്പോർട്ടും വളരെയധികം അത്യാവശ്യമാണ്. ധനത്തിൻ്റെ സപ്പോർട്ടും അത്യാവശ്യമാണ്. ഇവിടെ ഭാഗ്യം അനുകൂലമായതിനാൽ ഇതൊക്കെയും നിങ്ങൾക്ക് അനുകൂലമായി വരുന്നതാണ്. എന്ത് ആഗ്രഹിച്ചാലും അതൊക്കെ അനുകൂലമായി വരുന്ന സമയമാണ്. ബിസിനസ് വളരെയധികം നേട്ടം കൊയ്യാനായി ഈ ഒരു വർഷക്കാലത്തിനുള്ളിൽ നിങ്ങൾ സാധിക്കുന്നതാണ്. അതേപോലെ സ്ത്രീകളാണെങ്കിലും ഈ ഒരു സമയത്തിനുള്ളിൽ ബിസിനസ്സൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുകയാണെങ്കിൽ നിങ്ങൾ തുടങ്ങിക്കൊള്ളൂ. നല്ല സമയമായതിനാൽ അത് വളരെയധികം ശോഭിക്കുക തന്നെ ചെയ്യുന്നതാണ്. പുണർതമാണ് അടുത്ത നക്ഷത്രം. പുണർത നക്ഷത്രക്കാർക്കും ഈ ഒരു വർഷക്കാലം വളരെയധികം സാമ്പത്തിക നേട്ടങ്ങൾ വരുന്ന സമയമാണ്. ജോലി, ഗവൺമെൻറ് ജോലി ലഭിക്കാനുള്ള ഭാഗ്യമൊക്കെ ഈ ഒരു വർഷക്കാലത്തിനുള്ളിൽ ഉണ്ടാകുന്നുണ്ട്. ഉയർച്ചയാണ്, നേട്ടമാണ്. ഒരു സുഹൃത്ത്, അത് ഒരുപാട് നാളുകൾക്ക് മുൻപേ ആ സുഹൃത്തുമായിട്ടുള്ള കണക്ഷൻ നഷ്ടപ്പെട്ട്, അല്ലെങ്കിൽ നിങ്ങൾ വീണ്ടും ആ സുഹൃത്തിനെ കാണണമെന്നൊക്കെ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ പിന്നീട് കാണാൻ സാധിച്ചില്ല. അങ്ങനെ ഒരു സുഹൃത്തിൻ്റെയോ അല്ലെങ്കിൽ ഏറ്റവും അടുത്ത ഒരു ബന്ധുവിൻ്റെയോ സമാഗമം ഉണ്ടാകാ ഉണ്ടാവുകയും ഈ ഒരു വർഷക്കാലത്തിനുള്ളിൽ അത് നിങ്ങൾക്ക് ഒരുപാട് സന്തോഷങ്ങൾ നൽകി അതുവഴി തന്നെ നിങ്ങളുടെ ജീവിതത്തിനൊരു നേട്ടമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പുതിയ വാഹനം വാങ്ങാനോ പുതിയ വീട് വാങ്ങാനോ അല്ലെങ്കിൽ പണി ആരംഭിക്കുവാനോ ഒക്കെ യോഗം കാണുന്നുണ്ട്. ജോലികാര്യവുമായി ബന്ധപ്പെട്ട് കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് വളരെ നല്ല സമയമാണ് പുണർത നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. അപ്പോൾ ഈ മേടം മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മേടം മുതൽ വരുന്ന വർഷം രണ്ടായിരത്തി ഇരുപത്തിയാറ് മേടം വരെ രാജയോഗ സമാനമായ ഗുണാനുഭവങ്ങൾ ജീവിതത്തിൽ ലഭിക്കാൻ പോകുന്ന നക്ഷത്രക്കാർ ഇവരൊക്കെയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി.